Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് 11-ാമത്തെ ദിവസം അതേ പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ ദൈവസ്നേഹം കൃപയായി അളവ് കൂടാതെ നമ്മൾ അനുഭവിച്ചായിരിക്കുന്ന അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും നിങ്ങൾ പാത്രീഭൂതരായിരിക്കുന്ന ദൈവപ്രവൃത്തിയുടെ അത്ഭുത സാക്ഷ്യത്തിൻ്റെ നിങ്ങളുടെ അവസ്ഥകളെ അനുഭവങ്ങളെ മാറ്റുന്ന, കണ്ണുനീരിനും നിരാശയ്ക്കും വേദനയ്ക്കും അറുതി വരുത്തുന്ന 21 അത്ഭുത ദിവസങ്ങളിൽ 11-ാമത്തെ ദിവസം തന്നെ ഒത്തിരി പേർ നിങ്ങൾ ഉൾപ്പെടെ പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നു. പലരും തുടക്കത്തിൽ വിളിച്ചു പറഞ്ഞിട്ടില്ല ഞങ്ങൾ ദൈവദാസനെ ഉപവസിക്കുന്നുണ്ട് നിങ്ങൾക്കൊപ്പം. എന്നാൽ ചില ദിവസങ്ങൾ കഴിയുമ്പോൾ അവരറിയിക്കും, ഞങ്ങൾ 3 ദിവസമായി, ഞങ്ങൾ 5 ദിവസമായി ഞങ്ങളും നിങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു, ഉപവസിക്കുന്നുണ്ട്. വലിയ സന്തോഷം. അറിയുന്ന അറിയാത്ത ഒത്തിരി പേർ ഉപവസിക്കുന്നു. അതേക്കാളുപരി ഒത്തിരി പേരുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിച്ചു കൊണ്ടേ ഇരിക്കുന്നു. ഞങ്ങൾ അനുഭവിക്കുന്ന ഈ വലിയ ദൈവ സാന്നിധ്യം അതിന് ഉറപ്പ് നൽകുന്നു. അങ്ങനെയെങ്കിൽ ആ ദൈവ സാന്നിധ്യത്തിൽ നിന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പ്രവചിച്ചു പറയട്ടെ, ഏറ്റവും വലുത്, ശ്രേഷ്ഠമേറിയത്, നിങ്ങളുടെ അനുഭവങ്ങളെയും എക്സ്പീരിയൻസിനെയും മാറ്റിമറിക്കുന്നത് ഈ 21 ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുക. ഓ thank God. പ്രൈസർ ഫാമിലിയുടെ ഈ വാർഷിക ഉപവാസ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തെ മാറ്റി മറിക്കുവാൻ പോകുക. നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത ദൈവപ്രവൃത്തിയിലൂടെ വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞേ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. പലർക്കും അറിയാം, ഞങ്ങൾ പ്രശ്നങ്ങളിലാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ട്, ഇതിൽ നിന്ന് പുറത്തു വന്നാലേ പറ്റത്തുള്ളൂ. പക്ഷേ എങ്ങനെ പുറത്തു വരും? പലതും ചെയ്യുന്നുണ്ട്, ഫലം കിട്ടാത്തത് എന്താ? നിങ്ങൾക്ക് തന്നെ അറിയാം. ഈ ചെയ്യുന്നതൊക്കെ കൊണ്ട് അല്ലേ പലരും പറയുന്നു കതിരിന്മേൽ വളവിട്ടിട്ട് കാര്യമില്ല. അതല്ലേ മാതാവേ പിതാവേ, ഇനി ഒന്നും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല, പിള്ളേർ വളർന്ന് വലുതായി, നേരത്തെ ശ്രദ്ധിക്കണമായിരുന്നു. ലോകം പറയുന്നതാട്ടോ, ഞാൻ പറയുന്നതല്ല. അങ്ങനെയൊന്നും ശ്രദ്ധിച്ച് ഇന്നത്തെ കാലത്ത് മക്കളെ വളർത്താൻ പറ്റത്തില്ല മാതാവേ. പക്ഷെ ലോകം പറയും, നിൻ്റെ കുഴപ്പം കൊണ്ടാ, നീ ശ്രദ്ധിക്കേണ്ടിയിരുന്നു, ഇനി എന്ത് ചെയ്തിട്ട് കാര്യം, ബാധ്യത ഒരുപാടായിപ്പോയില്ലേ, കടം കൂടിക്കൊണ്ടിരിക്കുക, എവിടെന്നെങ്കിലും കുറച്ച് പലിശയ്ക്ക് വാങ്ങിച്ച് അതെ നേരത്തെ കടത്തിൻ്റെ പലിശ കൊടുക്കും. അപ്പോൾ അടുത്ത മാസം പലിശ കൊടുക്കാനുള്ള എമൗണ്ട് കൂടി. പിന്നെ എവിടെ ആരോട് കൈനീട്ടും? അറിയാവുന്നുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെ അടുത്ത് കൈനീട്ടി, എല്ലാവരോടും ചോദിച്ചു. ഇപ്പോൾ നിന്നെ കാണുമ്പോൾ തന്നെ ചിലർ വിളവാരം ഓടുകയാണ്, ഫോൺ എടുക്കുന്നില്ല. എങ്ങനെ പുറത്തു വരും? പുറത്തു വരുവാൻ കഴിയാത്ത അവസ്ഥയിലായി തീർന്നിരിക്കുന്നു. പല പല ഡോക്ടർമാരെ കണ്ടു, പല പല ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു, പക്ഷേ സൗഖ്യം മാത്രം അകന്നകന്നു പോകുന്നു. വേദനയില്ലാതെ ഒന്ന് ഉറങ്ങുവാൻ കൊതിക്കുന്നുണ്ടല്ലേ? എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ ജോലി സ്ഥലത്ത് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുന്നുണ്ട്, കഠിനമായി അധ്വാനിക്കുന്നുണ്ട്, മറ്റാര് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളാണ് മറ്റാരെക്കാളും ആവശ്യക്കാരനെന്ന് സഹോദര സഹോദരി നിനക്കറിയത്തില്ലേ? തിരിച്ചു വരാൻ പറ്റത്തില്ല, ജോലിയില്ലാതെ നാട്ടിൽ വരാൻ പറ്റത്തില്ല, വലിയ ബാധ്യതയുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ഒത്തിരി കൊതിച്ച് ആഗ്രഹിച്ചു പോയതാ. ഒന്നും ശരിയായിട്ടില്ലെങ്കിലും പലരും ഒന്ന് ആശ്വസിച്ച് നിൽക്കുന്നത് തന്നെ ആ ഒരു തൊഴിലിൻ്റെ പേരിലാ. ആ ജോലി കൂടെ നഷ്ടപ്പെട്ടു പോയാ പോയി. പക്ഷേ അതിങ്ങനെ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഇരിക്കുക, എങ്ങനെ അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാം അറിയത്തില്ല. എന്ത് ചെയ്താലാണ് ഇവിടെ ഉറച്ചു നിൽക്കുവാൻ കഴിയുക? എന്ത് ചെയ്താലാണ് എനിക്ക് വേണ്ടത് നേടിയെടുക്കുവാൻ കഴിയുന്ന ഒരു ജോലി സമ്പാദിക്കുവാൻ കഴിയുക? അറിയത്തില്ല. പലരുടെയും കയ്യിലിരിക്കുന്ന സർട്ടിഫിക്കറ്റുമായി പല സ്ഥാപനങ്ങളിലും ജോലിക്ക് കടന്നു പോയാൽ അവർക്കറിയത്തില്ല ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് നോക്കിയിട്ട് അതിൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ജോലി തരണമെന്ന്. ഔട്ട്ഡേറ്റഡായി പോയി. പലരുടെയും പ്രായം, ജോലി നഷ്ടപ്പെട്ടപ്പോഴാ സഹോദര നീ ശ്രദ്ധിക്കുന്നേ, അയ്യോ എനിക്കിത്രയും പ്രായമായല്ലോ, ഇനി എവിടെയാ ജോലി കിട്ടുന്നേ? അറിയുന്ന സ്ഥാപനങ്ങളിലൊന്നും ആ പ്രായ അറിയത്തില്ല. ഇല്ല എന്നുള്ളതറിയാം. പ്രാർത്ഥനാ ജീവിതം ഇല്ല, എപ്പോഴോ നഷ്ടപ്പെട്ടു പോയി. ഇനി അതെങ്ങനെ ശരിയാക്കിയെടുക്കും? പറ്റുന്നില്ല. ഇടയ്ക്കൊക്കെ ശ്രമിച്ചു നോക്കുന്നുണ്ടെന്ന്, പക്ഷേ പഴയ പോലെ ഇരിക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ആരാധിക്കാൻ പറ്റുന്നില്ല. ആ ശുശ്രൂഷക അല്ലേ? ഇല്ല. പേര് ശുശ്രൂഷകനെന്നാ എല്ലാവരും പറയുന്നുണ്ട്, ആ ശുശ്രൂഷകനാണ്, കാണുമ്പോൾ കൈയൊക്കെ തരുന്നുണ്ട്, പ്രൈസ്തലോട് പറയുന്നുണ്ട്, പക്ഷേ ഇല്ല. ആമേൻ, ഇല്ല. ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല. എങ്ങനെയെന്ന് അറിയത്തില്ല, എങ്ങനെയെന്ന് അറിയത്തില്ല. പ്രശ്നം കണ്ണുനീരും നിരാശയും വേദനയുമായി പ്രതിസന്ധികൾ സൃഷ്ടിച്ച് മുൻപിൽ തന്നെയുണ്ട്. പക്ഷെ എങ്ങനെ ഇതിൽ നിന്ന് പുറത്തു വരാം അറിയത്തില്ല. ഈ കഴിഞ്ഞ രാത്രിയിൽ ഒരു സഹോദരി എന്നെ വിളിച്ചു. ആ സഹോദരി പറഞ്ഞതാണ്, ദേവദാസനെ, ഒരു മാസത്തിലധികമായി ഞാൻ പ്രൈസർ ഫാമിലിയെ ഫോളോ ചെയ്യുന്നു, പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്നു, യൂട്യൂബിലൂടെ മെസ്സേജുകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഉപവാസ പ്രാർത്ഥനയെക്കുറിച്ച് അറിഞ്ഞു, ഞാൻ ഉപവസിക്കുവാനായി തുടങ്ങി. അപ്പോൾ ഞാൻ എടുത്തു ചോദിച്ചു, സഹോദരി പ്രാർത്ഥന വിഷയം അറിയിച്ചിരുന്നു? ഇല്ല ദേവദാസനെ, ഇല്ല, ഞാൻ ഇപ്പോഴാണ് ആദ്യമായിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെയും ചോദിച്ചു, എന്തെങ്കിലും പ്രത്യേക വിഷയത്തിന് വേണ്ടിയാണോ ഉപവസിച്ചേ? ആ സഹോദരി പറഞ്ഞു, അതെ, ചില ദിവസങ്ങൾക്ക് മുമ്പ് ആ സഹോദരിയുടെ ശരീരത്തിൽ ഒരു ട്യൂമർ, ബ്രസ്റ്റിലൊരു ട്യൂമർ. കുറേ കാലമായി ആ സഹോദരി അത് തിരിച്ചറിഞ്ഞു, പക്ഷെ കാര്യമാക്കിയില്ല.
അത് സാധാരണ ഉള്ളതാണെന്ന് ആ സഹോദരി കരുതി. എന്നാൽ അതിൻ്റെ വലിപ്പം വർദ്ധിച്ചപ്പോൾ, മറ്റ് ഇറിറ്റേഷൻസ് ശരീരത്തിലുണ്ടാക്കി തുടങ്ങിയപ്പോൾ അവർ ഡോക്ടറെ കാണുവാൻ പോയി. തിരുവനന്തപുരത്ത് RCCയിലാണ് പോയത്. ഡോക്ടർ പരിശോധിച്ചു, CT scan ഉൾപ്പെടെ ചില ടെസ്റ്റുകൾ ചെയ്യുവാൻ പറഞ്ഞു. ടെസ്റ്റ് ചെയ്തു. ഡോക്ടർ പറഞ്ഞു ട്യൂമറുണ്ട്, രോഗം ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്, ഇനി ട്രീറ്റ്മെൻറ്റ് തുടങ്ങണം. പക്ഷേ ആ സഹോദരി പറഞ്ഞതാണ്, ദേവദാസനെ, അവിടെ ഈ ട്രീറ്റ്മെൻറ്റിനാകുന്ന അത്രയും പണം ചിലവഴിക്കാൻ ഞങ്ങളുടെ കയ്യിലില്ല. ഒരുപക്ഷെ എല്ലാം വിറ്റ് പറക്കിയാൽ കാണുമായിരിക്കും, പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. കാരണം ഞാൻ അറിയുന്ന ഒത്തിരി പേർ ഇതേ രോഗത്തിൽ ഉള്ളതെല്ലാം വിറ്റ് പറക്കി ചിലവഴിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്തു, കുറച്ച് ദിവസമൊക്കെ കരഞ്ഞ് നിലവിളിച്ചും കിടന്നു, പിന്നെ മരണപ്പെട്ടു പോയി. അങ്ങനെ ഞാൻ എന്തിനാ എല്ലാം നഷ്ടപ്പെടുത്തി കളയുന്നത്? അതുകൊണ്ട് ട്രീറ്റ്മെൻറ്റൊന്നും വേണ്ട, എനിക്ക് വയ്യ അങ്ങനെ കിടന്ന് നരയിക്കാൻ, ചാവുമ്പോഴങ്ങ് ചാകട്ടെ, ദൈവത്തിന് വല്ലതും പറ്റുമെന്ന് നോക്കാം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി രഹസ്യത്തിൽ ഉപവസിക്കുവാനായിട്ട് തുടങ്ങിയത്. പരസ്യത്തിലല്ല, രഹസ്യത്തിൽ ഉപവസിക്കുവാനായി തുടങ്ങിയത്. രഹസ്യത്തിൽ ഉപവസിക്കുവാൻ പറ്റിയ ഉപവാസ പങ്കാളി പ്രൈസർ ഫാമിലി ആണല്ലോ. ആമേൻ. ഒരിടത്ത് പോയിരുന്ന് എല്ലാവരും അറിയിച്ച് ഇല്ലാത്ത സമയം ഉണ്ടാക്കി, അങ്ങനെ ഒരു അതിൻ്റെ ആവശ്യമില്ല. പ്രൈസർ ഫാമിലിക്കൊപ്പം എവിടെയും നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിലായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾക്ക് ഉപവസിക്കുവാനായി കഴിയും. അതൊരനുഗ്രഹമല്ലേ? മാറ്റം കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം ആവശ്യമാണ്. അപ്പോൾ ആ സഹോദരി ഉപവസിക്കുവാനായി തുടങ്ങി. ഈ കഴിഞ്ഞ ദിവസം വീണ്ടും തൻ്റെ ഭർത്താവ് തന്നെ പിടിച്ചു വലിച്ച് മക്കളും എല്ലാം കൂടെ, അമ്മ ട്രീറ്റ്മെൻറ്റിന് വന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. സ്നേഹമുള്ള ഭർത്താവും മക്കളും കൊണ്ടുപോയി നേരെ RCCയിൽ കൊണ്ടുപോയി ഡോക്ടർ ടേബിളിൽ കിടത്തി പരിശോധിക്കുവാനായിട്ട് തുടങ്ങി. രണ്ട് ഡോക്ടർമാർ അവർ പരിശോധിക്കുന്നു, പരസ്പരം നോക്കുന്നു. പരിശോധന കുറച്ചു നേരം നീണ്ടപ്പോൾ ഈ സഹോദരി കണ്ണു തുറന്നു. അപ്പോൾ ഡോക്ടർമാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, ടെസ്റ്റ് റിപ്പോർട്ടുകളൊക്കെ മാറി മാറി നോക്കി, സിസ്റ്റത്തിലൊക്കെ നോക്കിയിട്ട് ഒരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുക. ഒരു വല്ലാത്ത അവസ്ഥ. കണ്ണു തുറന്ന ആ സഹോദരിയും ഒരു വല്ലാത്ത അവസ്ഥയിലായി. ഇനി ഇവരെന്താ പറയാൻ പോകുന്നേ? മര്യാദയ്ക്ക് വീട്ടിൽ കിടന്നാൽ മതി. ഭർത്താവിനെയും മക്കളെയും പ്രാഗിക്കൊണ്ട് ആ സഹോദരി കിടന്നു. ആ സഹോദരിയോട് ആ ഡോക്ടേഴ്സ് പറഞ്ഞു, ഒരു CT കൂടെ ഒന്ന് എടുക്കാമോ? ഒരു CT കൂടെ പെട്ടെന്ന് ഇപ്പം തന്നെ എടുക്കണം, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് റിസൾട്ട് കിട്ടും, റിസൾട്ട് കാണിച്ചിട്ടേ പോകാവൂ, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം.
ഓ, ആ സഹോദരി ആ പേപ്പർ വാങ്ങി നേരെ പോയി ക്യാഷ് അടച്ചു, സീറ്റ് എടുത്തു, തിരിച്ചു കൊണ്ടുവന്ന് കാണിച്ചു. കൺഫ്യൂഷൻ, കൺഫ്യൂഷൻ, അറിയത്തില്ല. ആ സഹോദരിയും അപ്പോഴാ തൻ്റെ ശരീരത്തിൽ കൈവച്ച് നോക്കിയത്, കാണുന്നില്ല, കാണാനില്ല. തന്നെ ഭയപ്പെടുത്തിയ, തന്നെ ഭാരപ്പെടുത്തിയ, തൻ്റെ ജീവിതത്തിന് അവസാനമെന്ന് താൻ കരുതിയ ആ രോഗാവസ്ഥ തൻ്റെ ശരീരത്തിലില്ല. അഥവാ ആ രോഗം തൻ്റെ ശരീരത്തിലില്ല. താനറിയാതെ തന്നെ അറിയുന്നവൻ ആ രോഗത്തെ എടുത്തു മാറ്റി. അങ്ങനെയെങ്കിൽ ഈ പകലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ എന്നെ കേൾക്കുന്ന ചിലരോട് ഞാൻ വിളിച്ചു പറയട്ടെ, നിങ്ങളറിയാതെ നിങ്ങളുടെ ആ പ്രശ്നത്തെ കർത്താവ് പരിഹരിക്കുക. നിങ്ങളറിയാതെ ആ പ്രശ്നത്തിൽ നിന്ന് കർത്താവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരിക. എന്താ ചുമ്മാ പറഞ്ഞാൽ മതിയെന്നോ? അല്ല, ദൈവത്തിൻ്റെ വചനവും അത് തന്നെ പറയുന്നു. യോഹന്നാൻ സുവിശേഷം 9-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. എന്നാൽ കണ്ണ് കാണുന്നത് എങ്ങനെയെന്ന് അറിയുന്നില്ല, അവൻ്റെ കണ്ണ് ആർ തുറന്നു എന്നും അറിയുന്നില്ല. അവനോട് ചോദിപ്പിൻ, അവന് പ്രായമുണ്ടല്ലോ, അവൻ തന്നെ പറയുമെന്ന് ഉത്തരം പറഞ്ഞു. ഒരപ്പനും അമ്മയും കൂടെ ദേഷ്യപ്പെട്ട് പറയുക സൗഖ്യത്തെക്കുറിച്ച്. ആരോടാ? പുരോഹിതന്മാരോടും ശാസ്ത്രിമാരോടുമൊക്കെ പറയുക, ഞങ്ങൾക്ക് അറിയത്തില്ല. എന്താ അറിയത്തില്ലാത്ത? എങ്ങനെ സൗഖ്യമായെന്ന്? <laughs> യെസ്, യേശുവിൻ നാമത്തിൽ. നിങ്ങളോട് പലരും ചോദിക്കും, എങ്ങനെയാ ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു വന്നേ, എങ്ങനെയാ സഹോദര സഹോദരി? നിങ്ങളോട് പലരും ചോദിക്കുവാൻ പോകുക, എങ്ങനെയാ നിനക്കവിടെ ഉറച്ചു നിൽക്കാൻ പറ്റിയേ, എങ്ങനെയാ ആ ജോലി കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റിയേ, എങ്ങനെയാ നിനക്കവിടെ ആ ജോലി കിട്ടിയേ, എങ്ങനെയാ വീട് വച്ചേ, എങ്ങനെയാ മക്കളെ പഠിപ്പിച്ചേ, എങ്ങനെയാ ബാധ്യതയിൽ നീ പുറത്തു വന്നേ? നിങ്ങളോട് പലരും ചോദിക്കുവാൻ പോകുക. ഇതേ മറുപടി നിങ്ങളിൽ നിന്നുണ്ടാകുവാൻ പോകുക. എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല. യെസ്, യേശുവിൻ നാമത്തിൽ നിങ്ങൾക്ക് പറയുവാൻ കഴിയാത്തത്, നിങ്ങൾ അറിയാത്തത് നിങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് ചെയ്യുക. ഓ thank God. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ജോലി സംബന്ധമായി നീ ഭാരപ്പെട്ടായിരിക്കുന്ന അവസ്ഥയ്ക്ക് പരിഹാരം നീ അറിയാതെ എൻ്റെ കർത്താവ് വരുത്തുക. ഓ ആമേൻ. ഓ, ഈ ഉപവാസ പ്രാർത്ഥന 11-ാമത്തെ പകലിൽ ആമേൻ, നീ അറിയാതെ, നിനക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാൻ കഴിയാതെ അவ்விധത്തിലുള്ളത് എൻ്റെ കർത്താവ് നിന്റെ ജീവിതത്തിൽ ചെയ്യുക. സഹോദരി ചോദിക്കുവാൻ പോകും, എങ്ങനെയാണ് സംഭവിച്ചേ? നീ നിന്റെ ഭർത്താവും കൂടെ ഇനിയും നാട്ടിലൂടെ പോകുമ്പോൾ, നിന്റെ ഭർത്താവിൻ്റെ ബൈക്കിൻ്റെ ബേക്കിലിരുന്ന് നീ പോകുമ്പോൾ, കല്യാണത്തിന് കടന്നു പോകുമ്പോൾ, ഷോപ്പിങ്ങിന് പോകുമ്പോൾ, പാർട്ടികളിൽ പങ്കെടുക്കുമ്പോൾ ഒപ്പമുള്ളവർ ചോദിക്കുവാൻ പോകുക, ഇതെങ്ങനെ, ഇതെങ്ങനെ? വിളിച്ചു മാറ്റി നിർത്തി ചോദിക്കും, എടി എങ്ങനെ നിന്റെ ഭർത്താവ് വന്നു, ഞങ്ങളൊക്കെ വിചാരിച്ചു അവൻ ഒരിക്കലും വരത്തില്ലെന്ന്. അങ്ങനെ ഒരു സ്ഥലത്ത് അവൾ പോയി പെട്ടേ, അങ്ങനത്തെ കൂട്ടുകെട്ടിനകത്തായിരുന്നു അവൻ, അതൊക്കെയായിരുന്നു അവൻ്റെ ശീലം. ആ കുടുംബം മൊത്തം അങ്ങനെയാ. അതെ, ആ കുടുംബം മൊത്തം അങ്ങനെയെന്ന് കേട്ട് ഭയന്നായിരിക്കുന്ന ചിലരുണ്ട്.
നിങ്ങളുടെ ഭർത്താവ് മാത്രമാണെങ്കിൽ എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്താമായിരുന്നു. ഇതെല്ലാം ആ കുടുംബത്തിനകത്ത് മുഴുവനും സഹോദരി നിന്നെ പോലെ കരയുന്നവരാ. പലരും രഹസ്യമാക്കി വെച്ച് കരയുന്നു, നീ പരസ്യമാക്കി കരയുന്നു. അത്രമാത്രമേ വ്യത്യാസമുള്ളൂ. ഭാര്യമാരിൽ നിന്ന് അകന്നു പോകുന്ന ഭർത്താക്കന്മാർ, പലരെയും തേടിപ്പോകുന്ന ഭർത്താക്കന്മാർ, ധൂർത്തന്മാരായ ഭർത്താക്കന്മാർ, മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടി ചിലവഴിക്കേണ്ടത് ദുർനടപ്പിനും ജഡത്തിൻ്റെ കാമനകൾ തീർക്കുന്നതിനും വേണ്ടി ചിലവഴിക്കുന്ന ഭർത്താവ് തിരികെ വരുമോ? അയ്യോ, നിന്റെ ആവശ്യം അതാ, വന്നേ പറ്റത്തുള്ളൂ. എന്ത് ചെയ്താലും എനിക്ക് എൻ്റെ ഭർത്താവിനെ വേണം, വിട്ടുകളാ. ഇവനെ പോലെ ഒരുത്തനെ എന്തിനാ പലരും ചോദിക്കുന്നുണ്ട്. പക്ഷെ നീ പറയുക പറ്റത്തില്ല, എനിക്ക് എൻ്റെ ഭർത്താവിനെ വേണം, വിട്ടുകളയുവാൻ പറ്റത്തില്ല. പക്ഷെ വഴിയറിയത്തില്ല. നിനക്ക് വേണം, അത് നിന്നെക്കാളുപരി എൻ്റെ ദൈവത്തിനറിയാം. സ്തോത്രം. ആർക്കും പറഞ്ഞു കൊടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ ആ വിടുതൽ നിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുക. നിന്റെ ഭർത്താവ് മടങ്ങി വരിക. സഹോദര, നിന്റെ ഭാര്യ മടങ്ങി വരിക. എങ്ങനെയെന്ന് നിനക്കറിയത്തില്ല. എങ്ങനെ അവളെ കൊണ്ടുവരും, എങ്ങനെ അവളെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കും? ആരവളോട് കാര്യങ്ങൾ പറഞ്ഞ്, ആര് പറഞ്ഞിട്ടും കാര്യമില്ല. അവൾ വല്ലാത്തൊരവസ്ഥയിൽ, ഓ thank God, അവൾ വല്ലാത്തൊരവസ്ഥയിലാണ്. അവളെ കർത്താവ് മടക്കി വരുത്തിയ. നിങ്ങളൊരുമിച്ച് ആർക്കും പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുവാൻ കഴിയാത്ത വിടുതൽ അനുഭവിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ ആമേൻ. ഓ thank God. മാതാവേ, പിതാവേ, സങ്കടത്തോടെ മറുപടി പറയുവാൻ, പലരോടും മറുപടി പറയുവാൻ കഴിയാതെ തലകുനിച്ച സ്ഥാനത്ത് നിന്നോട് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ഉപവാസ പ്രാർത്ഥന 11-ാമത്തെ പകലിൽ എന്നോട് ഇങ്ങനെ പറയുക, നീ ദേഷ്യപ്പെട്ട് സംസാരിക്കുവാൻ പോകുക. എന്താ മുമ്പ് ദേഷ്യപ്പെട്ടിട്ടുണ്ടെന്നോ? ആദ്യമൊക്കെ മക്കളെക്കുറിച്ച് പലരും പലതും പറയുമ്പോൾ അതങ്ങനെ അല്ല അല്ല അല്ല, നിനക്കെന്തറിയാം, നിങ്ങൾക്കെന്തറിയാം, എൻ്റെ മക്കൾ അങ്ങനെയല്ല, ഞാൻ അങ്ങനെയല്ല അവരെ വളർത്തിയത് എന്ന് ദേഷ്യപ്പെട്ട ആ ദേഷ്യമല്ല. ആ ദേഷ്യം അത് നിങ്ങൾ ഉണ്ടാക്കിയ ദേഷ്യമാണ്, നിങ്ങൾക്കറിയാമായിരുന്നു. അങ്ങനെ തന്നെയാ ലോകമറിയുന്ന മുമ്പേ മാതാവേ നീയാ അറിഞ്ഞത് നിൻ്റെ മകൻ തെറ്റിപ്പോയത്, നിൻ്റെ മകളായിരിക്കുന്ന ശരിയല്ലാത്ത ജീവിതം നിങ്ങളാ അറിഞ്ഞത്. അവർ പരാജയത്തിലേക്ക് ഇറങ്ങി നടക്കുന്ന കാര്യം നിങ്ങളാ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ ദേഷ്യം കൃത്രിമമായിരുന്നു. എന്നാൽ ആ ദേഷ്യമല്ല. ഇപ്പോൾ പലരുടെയും ചോദ്യങ്ങൾ എന്താ? എങ്ങനെയാ ഇത് സത്യമാണോ? നിന്റെ മകനാണോ? അവൻ എങ്ങനെയാ മാറിയത്? അവൻ എങ്ങനെയാ കുടി നിർത്തിയത്? അവൻ എങ്ങനെയാ ആ പുകയില ഉപയോഗം നിർത്തിയത്? അവൻ എങ്ങനെയാ ആ തല്ലുകൊള്ളി കൂട്ടുകെട്ടുകളിൽ നിന്ന് പുറത്തു വന്നത്? അവൻ എങ്ങനെയാ വീണ്ടും പഠിക്കുവാൻ തുടങ്ങിയത്? അവൻ എങ്ങനെയാ അവിടെ അഡ്മിഷൻ കിട്ടിയത്? അവൻ എങ്ങനെയാ ജയിക്കുവാൻ തുടങ്ങിയത്? അവൻ എങ്ങനെയാ ഓ സ്തോത്രം. അവൻ്റെ ജീവിതത്തിൽ എങ്ങനെയാ മാറ്റം വന്നത് എനിക്കറിയത്തില്ല, ഞാനൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് മടുത്ത് നീ ദേഷ്യപ്പെടുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അവ്വിധത്തിൽ എൻ്റെ കർത്താവ് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ പോകുക. നീ ചെയ്യാത്തത് യെസ് നിനക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. ആ തിരിച്ചറിവിൽ നിൽക്കുന്ന നിന്നോട് പറയട്ടെ, എൻ്റെ കർത്താവ് അവരെ പുറത്തു കൊണ്ടുവരിക. ഓ thank God. മാതാവേ പ്രാർത്ഥിക്ക്. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പിതാവേ നിന്റെ തലമുറകളെ എൻ്റെ കർത്താവ് പുറത്തു കൊണ്ടുവരിക. വാക്കുകൾക്കും പ്രവൃത്തികൾക്കും ഇടമില്ലാത്ത സ്ഥാനത്ത് എൻ്റെ കർത്താവ് പ്രവർത്തിക്കുക. അറിയത്തില്ല, <laughs> പറയാൻ പോകുക. രോഗം എങ്ങനെ മാറിയ അറിയത്തില്ല. രോഗം മാറി മാറി, പക്ഷെ അറിയത്തില്ല. ഏത് ഡോക്ടറെ കാണിച്ചേ? ഡോക്ടർമാരുടെയൊക്കെ ഒരു വലിയ ലിസ്റ്റ് ഉണ്ടെന്നേ, അവർക്ക് പോലും അറിയത്തില്ല ഇതെങ്ങനെയാ സംഭവിച്ചതെന്ന്. നീ പറയും. യെസ്, രോഗമുള്ള ഭാഗങ്ങൾ കരങ്ങളെ വെച്ച് പ്രാർത്ഥിക്കും. Thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി എൻ്റെ ആത്മീയ ജീവിതം പണിയപ്പെടുന്ന ഇന്നലകളിൽ സന്ധ്യയ്ക്ക് കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അത് പറ്റുന്നില്ല. എങ്ങനെ ആ പ്രാർത്ഥനാ ജീവിതത്തെ തിരികെ കൊണ്ടുവരാൻ നിനക്കറിയത്തില്ല. ഒരു ദൂത് അല്ല, ഒരു പ്രവചനം പറയട്ടെ. നീ സമയം നോക്കാതെ പകൽ കഴിഞ്ഞ് രാത്രി വന്ന് പിന്നെ പകൽ വരുവോളം നിന്റെ ഭവനത്തിനകത്ത് പ്രാർത്ഥിക്കുവാൻ പോവുക. Yes, thank you Lord. യേശുവിൻ നാമത്തിൽ സഹോദരി സഹോദര പ്രാർത്ഥിക്കുക. നിന്റെ പ്രാർത്ഥനാ ജീവിതം വലിയൊരു അഭിഷേകം. ആമേൻ, ആമേൻ. ഞാൻ അനുഭവിക്കുന്ന ആ ദിവസാന്നിധ്യത്തിൽ നിന്ന് വിളിച്ചു പറയട്ടെ, വലിയൊരു അഭിഷേകം നിന്റെ മേൽ പകരപ്പെടുക. പ്രാർത്ഥനാ ജീവിതം പണിതുയർത്തപ്പെടുന്ന, സമയം നോക്കാതെ പ്രാർത്ഥിക്കുവാൻ കഴിയുന്ന, ആരാധിക്കുവാൻ കഴിയുന്ന, ചാടിത്തുള്ളി നൃത്തം ചെയ്ത് ദൈവത്തെ ആരാധിക്കുവാൻ കഴിയുന്ന യെസ് ഒരു അഭിഷേകം. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ, സ്തോത്രം. ചാടി തുള്ളി നൃത്തം ചെയ്ത് അലറി ദൈവത്തെ ആരാധിക്കുന്ന ഒരു അനുഭവം. എൻ്റെ ഈ പ്രാർത്ഥനാ മുറിയുടെ ചുവരുകളോട് ചോദിച്ചാൽ ആ ചുവരുകൾ പറയും, ഓ ആ ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നവൻ്റെ. ആമേൻ. അറിയത്തില്ല ആർക്കും പറഞ്ഞു തരുവാൻ, നിനക്കും അറിയത്തില്ല എങ്ങനെ ആ ബാധ്യതയിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയും. എന്നാൽ നീ കടക്കാരനെ കടക്കാരിയായി ഒതുങ്ങിപ്പോകാതിരിക്കുവാൻ തക്കവണ്ണം കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ പോകുക. ആമേൻ. നിനക്കറിയത്തില്ല അർത്ഥം.
നോക്കിയേ, രണ്ട് ഡോക്ടർമാരും പരിശോധിക്കുക, എന്നിട്ട് ടെസ്റ്റ് റിസൾട്ടുകൾ നോക്കുക. ആ സഹോദരിയുടെ ജീവിതത്തിലെ കൺഫ്യൂഷനാ. സിസ്റ്റർ നീ നോക്കുന്നു, വീണ്ടും ടെസ്റ്റ് ചെയ്യാൻ പറയുന്നു. Confusion, confusion, confusion. ഒത്തിരി പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുവാൻ പോകുക. അതും വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. 9-ാമത്തെ വാക്യത്തിൽ അവൻ തന്നെ എന്നു ചിലരും, അല്ല അവനെ പോലെയുള്ളവൻ എന്ന് മറ്റു ചിലരും പറഞ്ഞു. കാരണം എന്താ? ഇവനെ ഭിക്ഷയാചിക്കുന്നവനായി അവിടെ കണ്ടിട്ടുള്ളവരാ, കുരുടനാ. അമ്മാ അപ്പാ വല്ലതും തരണേ, കണ്ണു കാണാത്തവനാണ് എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നവനാ. ഇവൻ്റെ നിലവിളിയുടെ ശബ്ദം അതുവഴി കടന്നു പോകുന്ന അതേന്നെ എല്ലാവരുടെയും ചെവിയിലുണ്ട്. അവിടെ എത്തുമ്പോൾ അവർക്കറിയാം ഇപ്പോൾ ഒരു നിലവിളിയുടെ ശബ്ദം കേൾക്കും. വല്ലതും കരുതിയിട്ടുള്ളവർ കൊടുക്കും, ഇല്ലാതെന്നുള്ളവർ ആ ശബ്ദം കേൾക്കാൻ മടിച്ച് മാറിപ്പോകും. മറ്റു ചിലർ ശബ്ദിക്കുന്നവനെ ശപിച്ചുകൊണ്ട് കടന്നു പോകും. പക്ഷെ ഇപ്പോൾ ഭയങ്കര കൺഫ്യൂഷനാണ്. കുറേ പേര് പറയുന്നു ഇത് അവൻ തന്നെ, മറ്റു ചിലർ പറയുന്നു അല്ല അവനല്ല. Confusion, confusion. നീ മറ്റുള്ളവർക്ക് കൺഫ്യൂഷനായി മാറുവാൻ പോവുക, ആശയക്കുഴപ്പമായി. ഇതെങ്ങനെ സംഭവിച്ചു? ഈ 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന നിങ്ങളെ പലരുടെയും കൺഫ്യൂഷനാക്കി മാറ്റുവാൻ പോവുക. ഓ സ്തോത്രം. നിങ്ങളെ കാണുന്ന പലർക്കും ആശയക്കുഴപ്പം ഉണ്ടാകുവാൻ പോവുക. ഇത് അവൻ തന്നെയോ? അവൻ്റെ ജീവിതമാണോ ഇങ്ങനെ മാറിയത്? അവൻ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. കടം വാങ്ങിച്ചും കൈനീട്ടിയും കരഞ്ഞും നിലവിളിച്ചും. സഹോദരി, ഓ സ്തോത്രം, പലർക്കും ആശയക്കുഴപ്പം ഉണ്ടാകുവാൻ പോകുക. നീ ആണോ എന്ന് ചിരിച്ച് സന്തോഷത്തോടെ നിന്നെ കാണുമ്പോൾ, നല്ല വസ്ത്രമിട്ട് നിന്റെ ഭർത്താവിനൊപ്പം നിന്നെ കാണുമ്പോൾ പലരും ആശയക്കുഴപ്പത്തിലാകുവാൻ പോകുക. സഹോദരാ സ്തോത്രം. യെസ്, യേശുവിൻ നാമത്തിൽ അവൻ. നിനക്ക് കാര്യം മനസ്സിലായി, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. മാതാവേ പിതാവേ, നിങ്ങളുടെ മക്കളെ കാണുമ്പോൾ, നിങ്ങളെ കാണുമ്പോൾ പലർക്കും ആശയക്കുഴപ്പമുണ്ടാവുകയാണ്. പലരും വിചാരിച്ചത് നീ ഇനി പുറത്തൊന്നും ഇറങ്ങത്തില്ല, ഇതോടെ തീർന്നു. ആ ചെറുക്കൻ പഠനം മതിയാക്കി വന്നല്ലോ, അവളുടെ പഠനം പകുതി വഴിയിൽ തീർന്നല്ലോ, ഒന്നും ആകാതെ അവൾ വീട്ടിനകത്തായല്ലോ. ഓ, എന്ത് ചെയ്യണം നിനക്കറിയത്തില്ല, എന്നാൽ എൻ്റെ അപ്പനറിയാം. കൺഫ്യൂഷൻ ഉണ്ടാകും വിധത്തിൽ, ഒപ്പമുള്ളവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും വിധത്തിൽ എൻ്റെ കർത്താവ് ഇത് ചെയ്തിട്ടുണ്ട്. ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ സ്ഥാപനം രക്ഷപ്പെടുമെന്ന് നിനക്കും ഉറപ്പില്ല. അപ്പോൾ പിന്നെ മറ്റുള്ളവരെ പറയണോ? അവർ കൺഫ്യൂഷൻ ആവാൻ പോവുക. നിൻ്റെ സ്ഥാപനം മനോഹരമായി തന്നെ തുടർന്ന് പ്രവർത്തിക്കുമ്പോൾ, ഏത് നിമിഷം വേണമെങ്കിലും പൂട്ടിക്കെട്ടി പോകാമെന്ന് കരുതിയ അതേ സ്ഥാനത്ത് ആ സ്ഥാപനം അനുഗ്രഹീതമായി പ്രവർത്തിക്കുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകുക. ശുശ്രൂഷക, നീ പിന്നെയും അനേക ആത്മാക്കളെ നേടുമ്പോൾ, ദൈവരാജ്യത്തിൻ്റെ വിസ്തൃതിക്കായി പ്രവർത്തിക്കുമ്പോൾ, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുമ്പോൾ, കർത്താവിൻ്റെ നാമം നിന്നിലൂടെ ഉയരുമ്പോൾ അനേകർക്ക് കൺഫ്യൂഷൻ. ഇതെങ്ങനെ, ഇവനാണോ, ഇവൻ പുറത്തു വന്നോ? Confusion, confusion. ഞങ്ങൾക്കറിയത്തില്ല എന്ന് പറയുന്നതിന് മുമ്പ് 20-ാമത്തെ വാക്യത്തിൽ അവൻ്റെ അമ്മയപ്പന്മാർക്കൊരു കാര്യം അറിയാമായിരുന്നു, ഇവൻ പിറവിയിലേ കുരുടനാ. നിങ്ങൾക്കറിയാം, ഈ മെസ്സേജ് കേൾക്കുമ്പോഴും എന്നെ കേൾക്കുന്ന പലർക്കും അറിയാം ഞാൻ പ്രശ്നത്തിലാണ്, പ്രശ്നമാണ്. നിങ്ങൾക്ക് പോലും തിരിച്ചറിയുവാൻ കഴിയാത്ത വിധത്തിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. ഓ thank God. Message നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളെപ്പോലെ ബാധിക്കപ്പെട്ടായിരിക്കുന്നവരെ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർത്ത് നിർത്തുക. എല്ലാ വെള്ളിയാഴ്ചകളിലും 11 മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവായി ഞങ്ങൾ നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ജോയിൻ ചെയ്യിപ്പിക്കുക ലൈവിൽ, അല്ലെങ്കിൽ നേരിട്ട് കടന്നു വരിക. നമുക്ക് ഒരുമിച്ച് അവർക്ക് വേണ്ടിയും നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. എല്ലാ ഞായറാഴ്ചയും 10 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊരു ആരാധനയ്ക്ക് കടന്നു പോകുവാൻ കഴിയാത്ത അവസ്ഥയിൽ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി ജോയിൻ ചെയ്യുക. നിങ്ങൾ ഒരാത്മീയ ആരാധനയ്ക്ക് പങ്കെടുക്കുന്നില്ല എങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കടന്നു വരിക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, കർത്താവിനെ മഹത്വപ്പെടുത്താം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അറിയിക്കുക. അതുപോലെ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി പ്രൈസർ ഫാമിലിക്കൊപ്പം ഉപവാസത്തോടെ പ്രാർത്ഥിച്ചായിരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം. കൺഫ്യൂഷൻ ഉണ്ടാകുന്ന, മറ്റുള്ളവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു വിടുതൽ നിങ്ങൾക്കും അനുഭവിക്കാം. എന്ന കണ്ണടച്ചോ. വിശ്വാസ കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്നു ഞങ്ങളുടെ ഉപവാസ പ്രാർത്ഥന 11-ാമത്തെ ദിവസം അടിയനെ കേൾക്കുന്നവർ ഇവർ അറിയാതെ തന്നെ യെസ് ഇതെന്ത് എങ്ങനെ എന്ന് പറഞ്ഞു കൊടുക്കുവാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു വിടുതൽ ഇവരുടെ ജീവിതത്തിൽ അങ്ങ് ചെയ്ത കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. യാസ്, ആ വിടുതൽ ഇവർ അനുഭവിക്കട്ടെ. ഓ thank you Lord. തൊഴിലിടത്തിൽ ആ വിടുതൽ അനുഭവിക്കട്ടെ. തൊഴിൽ സംബന്ധമായി ഭാരപ്പെട്ടായിരിക്കുന്ന ഓ സ്തോത്രം പ്രിയപ്പെട്ടവരെ ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവ്, അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ കൊടുക്കണം യേശുവിൻ നാമത്തിൽ. നല്ല ജോലികൾ ഉണ്ടാകട്ടെ. ജോലിമേലുള്ള തടസ്സങ്ങൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. എല്ലാ വെല്ലുവിളികളും തൊഴിൽ സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. നീണ്ട നാളുകളിലെ കാത്തിരിപ്പുകൾക്ക് അറുതി ഉണ്ടാകട്ടെ. ജോലി സാഹചര്യങ്ങളുണ്ടാകട്ടെ. ഇവരായിരിക്കുന്ന തൊഴിലിടത്തിൽ പുതിയ ജോലി സാഹചര്യങ്ങളുണ്ടാകട്ടെ. യാസ്, ഇവർക്ക് അനുഗ്രഹീതമായി മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം വഴികൾ വാതിലുകൾ തുറക്കപ്പെടട്ടെ. വിശാലതയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചായിരിക്കുന്നവർ രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. നന്മയുടെ അനുഭവങ്ങൾ ഇവർ പ്രാപിച്ചെടുക്കട്ടെ. യാസ്, വാഗ്ദത്തം പ്രാപിക്കട്ടെ. Yes, thank you Lord, thank you Jesus. Amen, amen, amen. Visa stamp ചെയ്ത് കിട്ടട്ടെ.
ആമേൻ. പാസ്പോർട്ടിൽ ഇഷ്യൂസായി ചില രാജ്യങ്ങളിൽ കുടുങ്ങിയായിരിക്കുന്നവർ തിരികെ വരുവാൻ വഴികൾ തുറക്കപ്പെടട്ടെ. സഹായികൾ എഴുന്നേൽക്കട്ടെ. Thank you Lord. അപ്പനങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. ബാധ്യതകൾ പുറത്തു വരട്ടെ. പലിശക്കടകൾ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. സഹായികൾ എഴുന്നേൽക്കട്ടെ. അറിയാത്ത മേഖലയിൽ നിന്ന് ചില വ്യക്തികൾ എഴുന്നേറ്റ് വരട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസം ഭാവി അനുഗ്രഹമായി തീരട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. നല്ല അഡ്മിഷനുകൾ ലഭിക്കട്ടെ. ഓ സ്തോത്രം. പഠന വൈകല്യങ്ങൾ മാറിപ്പോകട്ടെ. സ്തോത്രം. ആമേൻ, ആമേൻ. എഡ്യൂക്കേഷൻ ലോണുകൾ പാസ്സാകട്ടെ. Yes, thank you Lord. മത്സര പരീക്ഷകൾ റിസൾട്ട് ഉണ്ടാകട്ടെ. ആമേൻ. Thank you Lord. സ്വന്തം ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ അപ്പോൾ ആ ഭവനങ്ങൾ നൽകണമേ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്ന ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. എല്ലാ മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകളും യേശുവിൻ നാമത്തിൽ വിട്ടുപോ. ആമേൻ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ആത്മീയ ജീവിതം പണിതുയർത്തപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതം പണിതുയർത്തപ്പെടട്ടെ. വലുതും ചെറുതുമായ ബിസിനസ്സുകൾ കച്ചവടങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പതിവ് പോലെ ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരെയും പ്രിയരെ, have a nice.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.